Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് പോകുന്നത് കേട്ടോ. നമ്മുടെ സച്ചിയുടെ നിരപരാധിത്വമൊക്കെ തിരിച്ചറിയാണ് ചന്ദ്ര. അങ്ങനെ സച്ചിയെ കെട്ടിപ്പിടിച്ച് സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത് ചന്ദ്ര. എന്നിട്ട് സച്ചിയോട് മാപ്പൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സച്ചി നന്നായിട്ട് കുടിച്ചിട്ട് വന്ന് ആകെ പാടെ സെൻറ്റി അടിച്ച് സച്ചി അവിടെ നിന്ന് പറയുന്നൊക്കെയുണ്ട്, ആർക്കും താല്പര്യമില്ല. ഇവിടെയാണെങ്കിൽ മൂന്ന് റൂം ഉണ്ട്. ഒന്ന് അച്ഛനും അമ്മയും, ഒന്ന് അതുപോലെ മൂത്ത മകൻ സുധിയും അവൻ്റെ ഭാര്യ ശ്രുതിയും, പിന്നെ രണ്ടാമത്തെ മകൻ ശ്രീകാന്തും വർഷയും. അങ്ങനെയൊക്കെ ഉള്ളപ്പം എനിക്ക് മാത്രം റൂമൊന്നുമില്ല. പണ്ടും ഇങ്ങനെ തന്നെയായിരുന്നു. എന്നെ ഈ വീട്ടിൽ ഇവർ നിർത്തിയിട്ടില്ല. ഞാൻ അച്ഛമ്മയുടെ കൂടെ നിന്നാണ് വളർന്നത്. അവിടെ നിന്ന് എനിക്കധികം പഠിക്കാനും പറ്റിയിട്ടില്ല. ഇവർ മറ്റേ രണ്ട് മക്കളെയും പഠിച്ച് നല്ല നിലയിലൊക്കെ ആക്കി. ഞാൻ മാത്രം എന്നും ഇങ്ങനെ പുറമ്പോക്ക്. ഇപ്പം വിവാഹം കഴിഞ്ഞ് ഇവിടെ വന്നിട്ടും എനിക്ക് സ്വന്തമായിട്ടൊരു മുറി ഈ വീട്ടിലില്ല. ഇപ്പം ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാൻ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സെൻറ്റി അടിക്കുക. അപ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട് കേട്ടോ, അതേ സച്ചിയേട്ടാ, ഇനിയിപ്പോൾ ഇതൊന്നും പറയണ്ട, നമുക്ക് എന്തായാലും സ്വന്തമായിട്ടൊരു റൂം പണിയണം. അതിന് ഞാൻ ഇവരെയെല്ലാം വെല്ലുവിളിക്കുക. സച്ചിയേട്ടൻ തന്നെ സ്വന്തമായിട്ട് പണം ഉണ്ടാക്കി ഒരു റൂം പണിയും എന്ന് പറയുക. അപ്പോഴേക്കും ഉടനെ ശ്രുതി പറയുക, ഇവൻ കുറേ വെല്ലുവിളിക്കുന്നുണ്ട്. ആദ്യം ഇവൻ്റെ ഭാര്യയ്ക്ക് സ്വർണ്ണമാല വാങ്ങി താലിയിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞ് ഒന്ന് വെല്ലുവിളിച്ചത് അമ്മയോട്. എന്നിട്ട് ഇതുവരെ അവനെ കൊണ്ട് അത് സാധിച്ചില്ല. പിന്നെ അല്ലേ ഇനി സ്വന്തമായിട്ട് റൂം എന്നും എന്നും ഓരോ വെല്ലുവിളികൾ നടത്തുകയല്ലാതെ എന്തെങ്കിലും നീ ചെയ്യുന്നുണ്ടോടാ എന്നൊക്കെ ചോദിച്ച് ശ്രുതി അങ്ങ് സച്ചിയെ കൊച്ചാക്കുക. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇല്ല, നിങ്ങൾ ഈ പ്രാവശ്യം നോക്കിക്കോണം, സച്ചിയേട്ടൻ എന്തായാലും റൂം പണിതിരിക്കും, അത് ഞങ്ങൾ രണ്ടുപേരും ഉറപ്പ് തരികയാന്ന് പറയാം. അങ്ങനെ അത് ആ പ്രശ്നമൊക്കെ അവിടെ അങ്ങ് കഴിയാണ്. അപ്പോൾ ഇത് നമ്മുടെ രവിക്ക് അങ്ങ് ഭയങ്കര വിഷമാകുകയാണ് കേട്ടോ. അപ്പോൾ രവി ചന്ദ്രയെ വിളിച്ചിട്ട് പറയുകയാണ്, ചന്ദ്രേ, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഇപ്പം ഇവിടെ കിടന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് നീ കണ്ടില്ലേ? ഇനിയിപ്പോൾ എൻ്റെ കാലശേഷമാണെങ്കിലും ഈ സ്വത്തുക്കൾ നമ്മൾ ഭാഗം വയ്ക്കുമ്പം സ്വത്തുക്കളെല്ലാം മൂന്ന് മക്കൾക്കും ഒരുപോലെ നീ ഭാഗം വെച്ച് കൊടുക്കണം കേട്ടോ. എനിക്കിനി അധികം നാൾ ഒന്നും ആയുസില്ലെന്നാ തോന്നുന്നത്. അപ്പോൾ ചന്ദ്ര പറയാ, പിന്നെ നിങ്ങളിനി വേറെ വല്ലതും പറ. ഇനി എന്താ ഈ സ്വത്തുക്കൾ ഞാൻ മൂന്നായിട്ട് ഭാഗം വെച്ച് മൂന്ന് പേർക്കും കൊടുക്കണമെന്നോ? അതൊന്നും നടക്കുന്ന കാര്യമല്ല, അതൊരിക്കലും ഉണ്ടാവില്ല. ഒരുത്തൻ ഇന്നലെ ഇവിടെ കിടന്ന ചന്ദ്രഹാസം മുഴക്കുന്ന കണ്ടല്ലോ, അവന് ഞാൻ ഒരു ചില്ലി കാശ് കൊടുക്കുകയല്ല. എനിക്ക് രണ്ട് മക്കളേ ഉള്ളൂ, മൂന്നില്ല എന്ന് പറയാ. അപ്പം ഇതൊക്കെ നമ്മുടെ രേവതി ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതിക്ക് അങ്ങ് വിഷമം തോന്നുകയാണ്. അപ്പോൾ വീണ്ടും ചന്ദ്ര പറയാ, നിങ്ങളോട് ഞാൻ പറഞ്ഞേക്കാം, ശ്രുതിക്ക് അതുപോലെ ശ്രീകാന്തിന് മാത്രമേ ഞാൻ ഈ സ്വത്തിൻ്റെ വീതം കൊടുക്കുള്ളൂ. സച്ചി അവൻ എൻ്റെ മകനല്ല, അത് എന്നേ ഞാൻ പറഞ്ഞതാ നിങ്ങളോട്. അവന് ഞാൻ ഒരു ചില്ലി കാശ് പോലും ഇവിടുന്ന് കൊടുക്കുകയില്ല, അതോർത്ത് നിങ്ങൾ ഇരിക്കുകയും വേണ്ട എന്നൊക്കെ പറയാണ്. ചന്ദ്രേ, നീ അങ്ങനെ സച്ചിയെ ഒഴിവാക്കല്ലേ എന്ന് പറയാണ് രവി. ഭയങ്കര നിഷ് നിസ്സഹായ അവസ്ഥയില്ല. അപ്പം ചന്ദ്ര പറയാണ്, ഇല്ല, നിങ്ങൾ ഈ കാര്യം എന്നോട് പറയണ്ട. സച്ചിക്ക് ഞാൻ ഒരു തുണ്ട് ഭൂമിയോ ഒരു ചില്ലി കാശോ കൊടുക്കാൻ പോകുന്നില്ല, അവൻ എൻ്റെ മകനല്ല എന്ന് പറഞ്ഞ് അങ്ങ് പോവുകയാണ് ചന്ദ്ര. അപ്പം ഇത് നമ്മുടെ രേവതി കേൾക്കുമ്പോൾ രേവതി ആലോചിക്കുക, ഇതെന്താ ഇവർക്ക് രണ്ട് മക്കളേ ഉള്ളോ, മൂന്ന് മക്കളില്ലേ, ഇവരെന്തുകൊണ്ടാണ് സച്ചിയേട്ടനെ ഇങ്ങനെ ഒഴിവാക്കുന്നത്? എപ്പോഴും സച്ചിയേട്ടനെ എല്ലാ കാര്യത്തിലും ഇവർ ഒഴിവാക്കുകയാണല്ലോ, ഇനി അമ്മയുടെ മോൻ അല്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് രേവതി. രേവതി എന്നിട്ട് നേരെ ചെന്ന് സച്ചിയുടെ അടുത്ത് ചോദിക്കുക, സച്ചിയേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ? അതെ, നിങ്ങൾ അമ്മയുടെ മോനല്ലേ എന്ന് ചോദിക്കാൻ. അപ്പം സച്ചി ചിരിക്കുക, എന്നിട്ട് പറയാം, എന്താ ഇപ്പം നീ അങ്ങനെ ചോദിക്കാൻ? അവരെ എന്നെയും കൂടെ കണ്ടിട്ട് ഒരു ചേർച്ചയും തോന്നുന്നില്ലേ? അല്ല, അമ്മ എപ്പോഴും പറയുന്നുണ്ട് സച്ചിയേട്ടൻ അവരുടെ മോനല്ല, സച്ചിയേട്ടന് എപ്പോഴും ഒരു വേർതിരിവ്. ഞാൻ വന്ന കാലം തൊട്ട് കാണുന്നതല്ലേ ഇവിടെ എല്ലാ കാര്യത്തിലും മറ്റു രണ്ട് മക്കളെ പോലെ അല്ല സച്ചിയേട്ടനെ ട്രീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇന്നിപ്പോൾ അച്ഛനോട് പറയുന്നതും കേട്ടു, അവന് എൻ്റെ മോനല്ല, എനിക്ക് രണ്ട് മക്കളെ ഉള്ളെന്ന്. അത് അതിലെന്തെങ്കിലും സച്ചിയേട്ട സത്യമുണ്ടോ സച്ചിയേട്ടാ? സച്ചിയേട്ടൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ആരാ? ഇവരെടുത്തു വളർത്തിയതാണോ സച്ചിയേട്ടനെ എന്നൊക്കെ രേവതി ഇങ്ങനെ ചോദിക്കുക. അപ്പം സച്ചി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയാം, എടീ എന്നെ എടുത്തു വളർത്തിയതൊന്നും അല്ല, ഞാൻ അമ്മയുടെ മോൻ തന്നെയാ. ഞങ്ങൾ മൂന്ന് പേരും അമ്മയുടെയും അച്ഛൻ്റെയും മക്കളാണ്, അല്ലാതെ വേറെ ആരുടെയും അല്ല. അപ്പൊ രേവതി ചോദിക്കുക, പിന്നെ എന്താ സച്ചിയേട്ടാ അവരങ്ങനെ പറയുന്നത്, അതുപോലെ ഈ വേർതിരിവൊക്കെ കാണിക്കുന്നത്? അച്ഛൻ നിന്ന് സ്വത്ത് വീതം വയ്ക്കുമ്പോൾ മൂന്ന് പേർക്കും തുല്യമായിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടും അമ്മ തീർത്ത് പറഞ്ഞു സച്ചിക്ക് ഞാൻ കൊടുക്കില്ല, അവൻ എൻ്റെ മോനല്ലെന്ന്. അതിനെന്താ സച്ചിയേട്ടാ കാരണം എന്ന് ചോദിക്കുകയാണ്. അപ്പം സച്ചി പറയുന്നുണ്ട്, അതെ അതൊക്കെ ചില കാരണങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പറഞ്ഞു വന്നാൽ ഒരുപാട് വലിയ കഥയാണ് എന്ന് പറയാം. അപ്പം രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ അത് പറ, ഞാൻ ഒരുപാട് നാളായി അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണത്, അതുകൊണ്ട് അത് പറയണമെന്ന് പറയണം. അപ്പോൾ ചന്ദ്ര പറ അപ്പോഴേക്ക് സച്ചി പറയാണ് കേട്ടോ, അത് ഒരു പഴയ കാലത്തെ കഥയാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വളരെ കുട്ടിയായിരുന്ന സമയത്തേ അമ്മ എന്നെ മകനല്ലാതെ കണ്ടതാണെന്ന് പറയാണ്. അതെന്താ കാര്യം എന്ന് രേവതി ചോദിക്കുമ്പോൾ പറയാ, ഞങ്ങൾ മൂന്ന് ആൺമക്കൾ കഴിഞ്ഞ് അമ്മയ്ക്കും അച്ഛനും ഒരു പെൺകുട്ടി കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്കും അച്ഛനും ആ പെൺകുട്ടിയോട് ഒരുപാട് സ്നേഹമായിരുന്നു. കാരണം മൂന്ന് ആൺമക്കൾ കഴിഞ്ഞുണ്ടായ കുട്ടിയല്ലേ. അപ്പോൾ അതിനോട് ഒരുപാട് സ്നേഹം കാണിക്കുകയും ലാളിക്കുകയും ഒക്കെ ചെയ്തോണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ആ പെൺകുട്ടി മരിച്ചുപോയി. വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ മരിച്ചുപോയി. അത് അതാണ് എന്നെ ഇങ്ങനെ ഒറ്റപ്പെടുത്താൻ കാരണം എന്ന് പറയുമ്പം രേവതി ചോദിക്കുക, അതിനെന്തിനാ സച്ചിയേട്ടനെ ഒറ്റപ്പെടുത്തുന്നത്? അത് സുധി മൂത്ത മകനല്ലായിരുന്നോ? സുധിയോടായിരുന്നു അമ്മയ്ക്ക് ഒരുപാട് സ്നേഹം. അങ്ങനെ സുധിയെ ഒരുപാട് സ്നേഹിച്ച് ഒരുപാട് ലാളിച്ച് വളർത്തിക്കൊണ്ട് വന്ന സമയത്താണ് ഈ പെൺകുട്ടി ഉണ്ടാവുന്നതും അതിനെ കൂടുതൽ ലാളിക്കുകയും സമയം ചെലവാക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ സുധിക്ക് അങ്ങ് വല്ലാതാകുകയും സുധിക്ക് ആ പെൺകുട്ടിയോട് അസൂയ തോന്നുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം സുധി ആ കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ് ചെയ്തതെന്ന് പറയാണ്.
അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ആ റൂമിലേക്ക് കയറി വരുന്നത്. ഞാനത് കണ്ടുകൊണ്ട് വരികയാണ്. അച്ഛനും അതുപോലെ അച്ഛമ്മയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് അവരും കണ്ടു സുധി അത് ചെയ്യുന്നത്. അങ്ങനെ ആ പെൺകുട്ടി മരിച്ചുപോയി. അതേസമയം അമ്മ അമ്മ വന്ന് എന്ന് ഈ വിവരം അറിഞ്ഞ് ഇതാരാ ചെയ്തതെന്ന് ചോദിച്ചപ്പം കള്ളൻ സുധി പറയാണ്, ഇവനാണ്, ഈ സച്ചിയാണ് ഇത് ചെയ്തതെന്ന് പറയാണ്. അപ്പോൾ അമ്മ അത് വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. അമ്മ അതോടുകൂടി എന്നെ വെറുക്കാണ്. ഞാൻ ആ കുഞ്ഞിനെ ഇല്ലാതാക്കി എൻ്റെ ദേഷ്യം മുഴുവൻ അമ്മ എന്നോട് തീർത്തു. അങ്ങനെ അച്ഛനോ അതുപോലെ അച്ഛമ്മയോ ഒന്നും ഇത് മാറ്റി പറയാനും നിന്നില്ല. പോലീസ് വന്നു, അന്വേഷണം ഉണ്ടായി. അതിനുശേഷം ഞാനാണ് തെറ്റ് ചെയ്തതെന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ എല്ലാവരുടെയും മുമ്പിൽ കരഞ്ഞ് കാല് പിടിച്ച് പറഞ്ഞു ഞാനല്ല ചെയ്തതെന്ന്. എന്നിട്ടും എന്നെയാണ് പിടിച്ചത്, എന്നെയാണ് ജുനൈൽ ഹോമിൽ കൊണ്ടാക്കിയത്. അങ്ങനെ കുറേ വർഷം ഞാൻ അവിടെ കിടന്നു ആ ജയിലറയ്ക്കുള്ളിൽ. അതിനുശേഷമാണ് ഞാൻ അച്ഛമ്മയുടെ കൂടെ വന്നതും താമസിച്ചതും ഒക്കെ. അതുകൊണ്ടാണ് സുധിക്കും ശ്രീകാന്തനും കിട്ടാത്ത പരിഗണന എനിക്ക് കിട്ടാത്തതും അതുപോലെ എനിക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ പറ്റാത്ത വന്നതും ഒക്കെ ഞാൻ ആ ജയിലറയിലായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ആയത്. അതുകൊണ്ട് മാത്രമാണ്. അപ്പം അമ്മ ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത് ഞാനാണ് ആ കുഞ്ഞിനെ കൊന്നതെന്നാണ്. അതുകൊണ്ട് അന്ന് മുതലേ അമ്മ എന്നെ വെറുക്കുകയാണ് ചെയ്തത്. അമ്മയുടെ കൂടെ നിന്ന് ജീവിക്കാൻ എന്നെ അനുവദിച്ചിട്ടേയില്ല. അച്ചമ്മയുടെ കൂടെ നിന്നാണ് ഞാൻ വളർന്നത്. എന്നെ ഒരു കാലത്തും പരിഗണിച്ചിട്ടും സ്നേഹിച്ചിട്ടും ഒന്നുമില്ല. ഇതിനെല്ലാം കാരണം അവനാണ്, ആ സുധി. പലരോടും പലപ്പോഴും പറഞ്ഞിട്ട് ആരും അത് വിശ്വസിച്ചിട്ടില്ല. എന്നാൽ അച്ഛനോ അച്ചമ്മയോ അത് തിരുത്തി പറയാൻ നിന്നിട്ടുമില്ല. എന്തിനാ വെറുതെ ഇനി സുധിയുടെ ജീവിതം കൂടി തകർക്കുന്നേന്ന് ഓർത്തിട്ടായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞാലും അമ്മ അത് വിശ്വസിക്കില്ലെന്ന് ഓർത്തിട്ടായിരിക്കും ഞാൻ ഈ ഭാരമെല്ലാം ഏറ്റെടുക്കുകയായിരുന്നു രേവതി. അതാ എൻ്റെ ജീവിതം ഇപ്പൊ ഇങ്ങനെ ആയി പോയതെന്നൊക്കെ പറയുകയാണ് സച്ചി. നമ്മുടെ ചന്ദ്ര കേൾക്കുകയും കൂടെ ചെയ്യാണ് കേട്ടോ ഈ സച്ചി എല്ലാം തുറന്നു പറയുന്ന കാര്യങ്ങൾ. അപ്പൊ ചന്ദ്രയ്ക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു ഞെട്ടലുണ്ടാവുകയാണ്, ഇത് സത്യമാണോ എന്നുള്ള രീതിയിൽ. പക്ഷെ ഒന്നും ചോദിക്കാനൊന്നും ചന്ദ്ര അവിടെ നിൽക്കുന്നില്ല. അപ്പോൾ രേവതി സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ സാരില്ല, സച്ചിയേട്ടൻ ഇത് ഓർത്ത് വിഷമിക്കേണ്ടെന്ന് പറയാണ്. എന്നെങ്കിലും അമ്മ ഈ കാര്യങ്ങൾ അറിയും, സച്ചിയേട്ടൻ്റെ നിരപരാധിത്വം തെളിയും, അതുവരെ ക്ഷമിക്കുക എന്ന് പറയാം. അപ്പൊ സച്ചി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഇതൊക്കെ ശീലമായി, ഇതൊന്നും എനിക്കൊരു പ്രശ്നമല്ല. ആരൊക്കെ എന്നെ കുത്തുവാക്ക് പറഞ്ഞാലും ആരൊക്കെ എന്നെ അവഗണിച്ചാലും അതൊന്നും പ്രശ്നമല്ല. സച്ചി ദേ ഇങ്ങനെയാണ്, ഞാൻ ഹാപ്പിയാണ്. ഞാൻ പക്ഷേ അമ്മയെ ഒരിക്കലും വെറുക്കുന്നില്ല. കാരണം അമ്മയുടെ മനസ്സിൽ കിടക്കുന്ന തെറ്റിദ്ധാരണ അതാണ് അങ്ങനെ ആക്കിയത്. എന്തായാലും ആരെങ്കിലും ആകട്ടെ, ഇനിയിപ്പോൾ സുധിയെ ശിക്ഷിച്ചാലും അതിൻ്റെ പരിഹാരമൊന്നും ആവില്ലല്ലോ ഞാൻ അനുഭവിച്ച ശിക്ഷ, അറിവില്ലാത്ത പ്രായത്തെ കിട്ടിയ ശിക്ഷ, അത് എന്നെ ഇങ്ങനെയൊക്കെ ആക്കി രേവതി, ഞാൻ ഇങ്ങനെയൊക്കെ ആയി എന്നൊക്കെ പറഞ്ഞ് അങ്ങ് സെന്റി അടിച്ച് കരയാണ് സച്ചി. അപ്പൊ രേവതിയാണെ സച്ചിയെ നെഞ്ചോട് ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല, സച്ചിയേട്ടനെ ആരും അവഗണിക്കില്ല, ഒരിക്കൽ എല്ലാ സത്യങ്ങളും പുറത്തു വരും, അന്ന് എല്ലാവരും സച്ചിയേട്ടനെ മനസ്സിലാക്കും, ഇപ്പൊ കണ്ട അമ്മയല്ലായിരിക്കും അന്നേരം സച്ചിയേട്ടൻ്റെ മുന്നിലേക്ക് വരിക എന്നൊക്കെ പറഞ്ഞ് രേവതി ആശ്വസിപ്പിക്കുക. ഇതൊക്കെ നമ്മുടെ ചന്ദ്ര അവിടെ നിന്ന് കേൾക്കുകയാണ്. ചന്ദ്ര കേട്ട് കഴിയുമ്പം ചന്ദ്രയ്ക്ക് ഭയങ്കര വിഷമാവുക. ചന്ദ്ര ഞെട്ടിപ്പോവാണ് കേട്ടോ. ചന്ദ്ര അത്രയും നാളും വിശ്വസിച്ചിരുന്നത് സച്ചിയാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നും അതിൻ്റെ പേരിലാണ് സച്ചിയെ ശിക്ഷിച്ചതെന്നും താൻ മാറ്റി നിർത്തിയതെന്നും ഒക്കെയുള്ള കാര്യമാണ്. അതേസമയം സുധിയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്നും എന്നിട്ട് അവൻ കള്ളത്തരം പറഞ്ഞതാണെന്നും മനസ്സിലാക്കുകയാണ് ചന്ദ്ര. അപ്പം ചന്ദ്ര മനസ്സിൽ വിചാരിക്കുക, ദൈവമേ, ഞാൻ എന്ത് വലിയ തെറ്റാ എൻ്റെ കുഞ്ഞിനോട് ചെയ്തത്. സച്ചി അറിവില്ലാത്ത പ്രായത്തെ തൊട്ട് അവൻ ജയിലറകളിൽ കടന്നതും അച്ഛമ്മയുടെ കൂടെ നിന്നതും ഞാൻ അവനെ ഒഴിവാക്കിയതും എല്ലാം എത്രമാത്രം ദുഷ്ടത്തരമാണ്. അവൻ്റെ ആ കുഞ്ഞു മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും, എത്ര പ്രാവശ്യം എന്നെ ശപിച്ചിട്ടുണ്ടാവും. അവൻ പല പ്രാവശ്യം അന്ന് പറഞ്ഞതാ ഞാനല്ല ചെയ്തതെന്ന്. പക്ഷേ ഞാൻ സുധി പറഞ്ഞത് മാത്രമാണ് വിശ്വസിച്ചത്, അവനെ ഞാൻ വിശ്വസിച്ചില്ല. ഇപ്പൊ ഇങ്ങനെ ഒരു കഥ ഇതിൻ്റെ അകത്തുണ്ടായിരുന്നോ? എന്നിട്ട് ഇത്രയും വർഷം ഇത് എന്നിൽ നിന്ന് മറച്ചു വെച്ചത് എന്തിനായിരിക്കും? അച്ചമ്മയും അതുപോലെ തന്നെ രവിയേട്ടനും എന്തിനായിരിക്കും ഇത് പറയാതിരുന്നത്? രവിയേട്ടൻ അന്ന് തന്നെ പറഞ്ഞുകൂടായിരുന്നോ സുധിയാണിത് ചെയ്തതെന്ന്? വെറുതെ പാവം സച്ചി ഇത് അനുഭവിക്കില്ലായിരുന്നല്ലോ. ആ മനുഷ്യൻ എന്തുകൊണ്ടത് പറഞ്ഞില്ല? എനിക്കറിയണം ആ മനുഷ്യൻ എന്തുകൊണ്ടാണ് എന്നിൽ നിന്ന് ഇത് മറച്ചു വെച്ചതെന്നുള്ള കാര്യം. പാവം സച്ചി, ഞാൻ അവനെ എന്തുമാത്രം ഉപദ്രവിച്ചു, എന്തുമാത്രം വെറുത്തു. ഞാനിനി എവിടെ പോയി ആ പാപങ്ങളൊക്കെ കഴുകി കളയും? ഞാൻ സച്ചിയുടെ കാലിൽ വീണ് കരഞ്ഞാലും ഇതിനൊക്കെ ഒരു പരിഹാരമാവോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര അങ്ങ് പൊട്ടിക്കരയായിരുന്നു. എന്നിട്ട് ചന്ദ്ര നേരെ രവിയുടെ അടുത്തേക്ക് തന്നെ ചെല്ലാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, രവിയേട്ടാ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കാര്യമാണ്. അപ്പൊ രവി ചോദിക്കുക, എന്താ ചന്ദ്രേ, എന്ത് കാര്യമാണ് നിനക്ക് ചോദിക്കാനുള്ളത്? ഇപ്പൊ വർഷങ്ങൾക്ക് മുമ്പുള്ള എന്ത് കാര്യത്തിന് പരിഹാരമാണ് നിനക്ക് അറിയേണ്ടത്? അതെ, സച്ചിയെ കുറിച്ചിട്ടുള്ള ഒരു രഹസ്യമാണ് എനിക്ക് അറിയേണ്ടത്. സച്ചി എങ്ങനെയാണ് ജയിലിൽ പോയത്? സച്ചിയെ ഞാൻ വെറുക്കാനുണ്ടായ കാര്യം എന്താണെന്ന് രവിയേട്ടന് നന്നായിട്ടറിയാം. എന്തിനാണ് എന്നെ സച്ചിയിൽ നിന്ന് അകറ്റി നിർത്തിയത്? സച്ചിയല്ല ആ തെറ്റ് ചെയ്തതെന്ന് അറിഞ്ഞിട്ടും സുധിയാണെന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് രവിയേട്ടൻ ആ സത്യം എന്നോട് പറയാതിരുന്നത്? ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത് പറയാതിരുന്നത്? അപ്പൊ രവിക്ക് കാര്യം പിടികിട്ടുകയാണ് കേട്ടോ. ഇതെല്ലാം ചന്ദ്രയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ഏകദേശം എല്ലാ കാര്യങ്ങളും ഒക്കെ അറിഞ്ഞു വച്ചിരിക്കുകയാണെന്നുള്ള കാര്യം രവിക്ക് മനസ്സിലാകുക. അപ്പോഴേക്കും രവി പറയുന്നുണ്ട്, എന്താ ചന്ദ്ര നീ പറയുന്നത്? പഴയ ആ കാര്യത്തെക്കുറിച്ചാണോ? ഇപ്പൊ നിന്നോട് ഇതാരാ പറഞ്ഞത് ഈ സത്യങ്ങൾ? നീ എങ്ങനെയാണ് ഇതൊക്കെ അറിഞ്ഞത്? ഇത്രയും വർഷം ഞാൻ മൂടി വെച്ച ഒരു സത്യമാണ്. സച്ചി പല പ്രാവശ്യം തുറന്നു പറഞ്ഞിട്ടും നീ വിശ്വസിക്കാതിരുന്ന സത്യം ഇനിയിപ്പം ഇപ്പം നീ ഇതറിഞ്ഞത് എവിടെ നിന്നാണെന്ന് ചോദിക്കുമ്പോൾ പറയാണ്, സച്ചിയുടെ വായിൽ നിന്ന് തന്നെയാണ് ഞാനിതറിഞ്ഞത്. അവൻ കരഞ്ഞുകൊണ്ട് രേവതിയോട് പറയുന്ന കേട്ടു. അതിലൊരു കള്ളത്തരവും ഇല്ല, അവൻ പറയുന്നത് സത്യം തന്നെയാണ്. നിങ്ങളെല്ലാവരും കൂടി എന്നിൽ നിന്ന് അത് മറച്ചു വെച്ചതാണ്. അപ്പോൾ ഉടനെ പറയാണ് രവി, അതെ, ഞങ്ങളെല്ലാവരും കൂടെ നിന്നിൽ നിന്ന് അത് മറച്ചു വെച്ചത് തന്നെയാണ്. അന്ന് ഈ കൃത്യം ചെയ്തത് സുധി തന്നെയാണ്. അത് ഞാനും അമ്മയും ഒക്കെ കണ്ടതാ. പക്ഷേ സുധിയെ രക്ഷിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു അന്ന്. അപ്പോ അവസാന നിമിഷം സുധിയാണ് പറഞ്ഞത് സച്ചിയാണ് ചെയ്തതെന്ന്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ആ സത്യം സുധി വിളിച്ചു പറയുമ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? സച്ചിയല്ല സുധിയാണെന്ന് പറയണമായിരുന്നോ? നീയും വിശ്വസിച്ചു സച്ചിയാണെന്ന്. നീയും എല്ലാവർക്കും മൊഴി നൽകി സച്ചിയാണത് ചെയ്തതെന്ന്. എന്നിട്ട് പിന്നെയും ഞാൻ മാറ്റി പറയണമായിരുന്നോ? സുധിയുടെ ജീവിതം കൂടി ഇല്ലാതാക്കണമായിരുന്നോ? പിന്നീട് ഞാനത് പറഞ്ഞാലും നീ വിശ്വസിക്കില്ല. പിന്നെ സച്ചിയെ ശിക്ഷിക്കപ്പെട്ടു. പിന്നെ സുധിയെ കൂടി നീ വെറുക്കണമെന്ന് ഞാൻ കാണണമായിരുന്നോ? അതുകൊണ്ടാ ചന്ദ്രയെ ഞാനത് മറച്ചു വെച്ചത്. നീ എന്നോട് ക്ഷമിക്കണം. ഞാൻ എനിക്ക് സച്ചിയോട് മാപ്പ് പറയണം. അവനെല്ലാം അറിയായിരുന്നു, അവനെ ആരും വിശ്വസിച്ചില്ല. പാവം സച്ചി, നീ ഇപ്പോഴെങ്കിലും സത്യങ്ങൾ മനസ്സിലാക്കിയല്ലോ എന്നൊക്കെ പറയാണ്. അപ്പൊ ചന്ദ്ര പറയാ, നിങ്ങൾ എന്നാലും ചെയ്തത് ദുഷ്ടത്തരമായി പോയി. എത്ര വർഷങ്ങളാണ് എൻ്റെ കുഞ്ഞിന് നഷ്ടപ്പെട്ടത്. ഞാൻ അവനോട് ചെന്ന് കാലിൽ വീണ് മാപ്പ് പഴയാൻ പോവുകയാണ്. എന്നാലും ഇതിനൊന്നും പരിഹാരമായില്ല എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞ് ചന്ദ്ര ഓടിപ്പോയി സച്ചിയുടെ അടുത്ത് ചെല്ലുക. എന്നിട്ട് പറയാ, സച്ചി മോനെ മാപ്പ് എന്ന് പറഞ്ഞ് കൈ കൂപ്പിക്കൊണ്ട് ചെല്ലുകയാണ്. അപ്പൊ സച്ചി ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുക, എന്താ ഇപ്പൊ പെട്ടെന്ന് അമ്മ മാപ്പൊക്കെ പറഞ്ഞു വരുന്നത്, എന്തെങ്കിലും കോടാലിയാണോന്നോർത്ത്. അപ്പൊ സച്ചി ചോദിക്കും, എന്തിനാ ഇപ്പൊ നിങ്ങൾ എന്നോട് മാപ്പ് പറയുന്നത്? ഇത്തിരി മുമ്പ് എന്നോട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കോളാ പറഞ്ഞതല്ലേ, പിന്നെ ഇപ്പൊ മാപ്പുമായിട്ട് വന്നിരിക്കുന്നത് എന്തിനാ? ഇപ്പൊ എന്താ ഒരു മനംമാറ്റം? അപ്പൊ പറയാണ് ചന്ദ്ര, അതെ ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു മോനെ. നീ അല്ല അന്ന് ആ തെറ്റ് ചെയ്തത്, സുധിയാണെന്നുള്ള വിവരം ഞാൻ അറിഞ്ഞു. നീ ഇവളോട് പറയുന്നത് ഞാൻ എല്ലാം കേട്ടു എന്ന് പറയാ. അപ്പൊ സച്ചി ഞെട്ടിപ്പോവാണ്. അപ്പൊ രവിയും പറയാ, ശരിയാ ശരിയാ മോനെ, ആ സത്യങ്ങളെല്ലാം ഇവളറിഞ്ഞു. അന്ന് അച്ഛനും ഇതിനൊക്കെ ഒരു കാരണമായിട്ടുണ്ട്. നീ നീ തെറ്റുകാരനല്ലാന്ന് തുറന്നു പറയാൻ അച്ഛനും മനസ്സ് വന്നില്ലെന്ന്. എല്ലാ കാര്യങ്ങളും കൈവിട്ടു പോയപ്പം ഞാനും അതെൻ്റെ മനസ്സിൽ അടക്കി പിടിച്ചു. ഞാനും നിന്നോട് ഞാൻ മാപ്പ് പറയാണ്, ഒരു നൂറ് വട്ടം മാപ്പ് പറയാണ് മോനേന്ന് പറയാണ് രവിയും. അപ്പോൾ ഉടനെ ചന്ദ്രയും പറയാ, ശരിയാ, എന്നിൽ നിന്ന് ദേ ഇയാള് മറച്ചു വെച്ചെല്ലാം, അല്ലെങ്കിൽ ഞാൻ നിന്നെ ഇങ്ങനെ വെറുക്കില്ലായിരുന്നു. എൻ്റെ രണ്ട് മക്കളെ ഞാൻ ചേർത്ത് നിർത്തിയപ്പോൾ നിന്നെ ഞാൻ മാറ്റി നിർത്തുകയാണ് ചെയ്തത്. അവർക്ക് എല്ലാ സുഖ സൗകര്യങ്ങളും കൊടുത്തപ്പോൾ നിന്നെ ഞാൻ കണ്ട ഭാവം പോലും വച്ചില്ല, വെറുക്കുകയായിരുന്നു ചെയ്തത്. അത്രയ്ക്കൊരു ദുഷ്ട മനസ്സാണോ നിന്റേന്ന് ഞാൻ വിചാരിച്ച് ദിവസവും ഞാൻ നിന്നെ വെറുക്കാനും മറക്കാനും തുടങ്ങുമായിരുന്നു സച്ചി. ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്. നിന്റെ പിഞ്ഞു മനസ്സിനെ ഒരുപാട് ഞാൻ വേദനിപ്പിച്ചു. എന്നോട് നീ ക്ഷമിക്കണം, ഈ അമ്മയോട് നീ ക്ഷമിക്കണം. ആ കള്ളൻ സുധിയാണ് ഇത് ചെയ്തതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴും അവൻ പല കാര്യങ്ങളും പറഞ്ഞ് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ജീവിക്കുന്നത്. നിന്നെ കുറ്റപ്പെടുത്താൻ കിട്ടുന്ന ഒരവസരം അവൻ ഇപ്പോഴും മാറ്റുന്നില്ല. അന്നും അങ്ങനെ തന്നെയാണ് മോനെ സംഭവിച്ചു പോയത്. മോനെ സച്ചി, നീ എന്നോട് പൊറുക്കണം എന്നും പറഞ്ഞ് കൈ കൂപ്പി പിടിച്ചുകൊണ്ട് ചെല്ലുകയാണ് ചന്ദ്ര. എന്നിട്ട് സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുക. അടുത്ത് ചെന്ന് സച്ചിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക. അപ്പൊ സച്ചിയുടെ മനസ്സിലെ ആ മഞ്ഞു അങ്ങ് അലിയാണ് കേട്ടോ. അമ്മ ഇങ്ങനെ വന്ന് മാപ്പ് പറയും, അമ്മ എല്ലാ സത്യങ്ങളും അറിഞ്ഞു എന്ന് മനസ്സിലാക്കിയൊക്കെ ചെയ്യുമ്പോൾ സച്ചി അങ്ങോട്ട് ചെന്ന് ചന്ദ്രയെ കെട്ടിപ്പിടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചന്ദ്ര സച്ചിയുടെ നിരപരാധിത്വവും സത്യസന്ധതയും എല്ലാം മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. സച്ചിയോട് താൻ ചെയ്ത തെറ്റിനൊക്കെ അങ്ങ് മാപ്പ് പറയുക. അപ്പോൾ ഇത് കാണുമ്പോൾ രേവതിയുടെ കണ്ണ് നിറഞ്ഞൊഴുകാണ് കേട്ടോ. അതുപോലെ നമ്മുടെ രവിയുടെ മനസ്സ് നിറഞ്ഞു തുളുമ്പുകയാണ്. കാരണം രവി ഒരു വലിയ തെറ്റ് തന്നെയാണ് ചെയ്തത്. അതും ചന്ദ്ര പറയുന്നുണ്ട്, രവിയോട് ദേഷ്യപ്പെടുന്നു ഒക്കെയുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചിയെ ചന്ദ്ര മനസ്സിലാക്കുന്ന ഒരു സമയമൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നല്ല അടിപൊളി കിടുക്കൻ എപ്പിസോഡുകൾ വീണ്ടും വരാനിരിക്കുന്നേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനാരും മറക്കല്ലേ. Thank.